ജലപ്രളയത്തിന് ശേഷം നോഹും മക്കളും മണ്ണിൽ കൃഷി ചെയ്യാനും കന്നുകാലികളെ വളർത്തുവാനും തുടങ്ങി. കന്നുകാലികൾ പെറ്റുപെരുകി. ഭൂമിയിൽ വിളകൾ സമൃദ്ധമായി. മുന്തിരി തഴച്ചു വളർന്നു. ധാരാളം ചാറുള്ള തുടുത്ത മുന്തിരി പഴങ്ങൾ. അവയിൽ നിന്നും വീര്യമുള്ള മുന്തിരിച്ചാറ് അവർ പാകപ്പെടുത്തി. നോഹ് അതത്ര മനസ്സിലാക്കിയില്ലെന്ന് തോന്നുന്നു. അയാൾ ഒരു ദിവസം നല്ല സ്വാദിഷ്ടമായ ആ മുന്തിരിച്ചാറ് മതിയാവോളം കുടിച്ചു. തെല്ലുകഴിഞ്ഞപ്പോൾ നോഹ് ബോധം കെട്ട് മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ അയാളുടെ ദേഹത്തു നിന്ന് വസ്ത്രം മാറിപ്പോയി. പിതാവ് അങ്ങനെ നഗ്നനായി കിടക്കുന്നത് മകൻ കാം എന്നവൻ കണ്ടു. അവൻ ചെന്ന് മറ്റ് രണ്ട് സഹോദരങ്ങളോടും പറഞ്ഞു. ഉടനെ സേമും ജാഫത്തും കൂടി ഒരു വസ്ത്രവും കൊണ്ട് പിതാവ് കിടക്കുന്നിടത്തേക്ക് ചെന്നു. പിതാവിന്റെ നഗ്നത കാണാതിരിക്കുവാൻ വേണ്ടി അവർ പിന്നോക്കം നടന്നാണ് ചെന്നത്. അങ്ങനെ ചെന്ന് അവർ ആ വസ്ത്രം അദ്ദേഹത്തിന്റെ ദേഹത്തിട്ട് നഗ്നത മറച്ചു. ഉറക്കത്തിൽ നിന്നുണർന്നപ്പോൾ സംഭവിച്ചതെല്ലാം നോഹ അറിഞ്ഞു. അദ്ദേഹം കാമിനെ ശപിച്ചു. ആ ശാപവാചകം ഉച്ചരിച്ചപ്പോൾ അദ്ദേഹം മകനെ കാം എന്നല്ല, കാനാൻ എന്നാണ് വിളിച്ചത്. കാനാൻ ശപിക്കപ്പെട്ടവനാകട്ടെ. അവൻ തന്റെ സഹോദരന്മാരുടെ ദാസന്മാർക്ക് ദാസനായിരിക്കട്ടെ. സേമിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കാനാൻ അവന്റെ ദാസനുമായിരിക്കട്ടെ. ജാഫത്തിനെ ദൈവം അഭിവൃദ്ധിപ്പെടുത്തട്ടെ. സേമിന്റെ കൂടാരങ്ങളിൽ വസിക്കട്ടെ. കാനാൻ അവന്റെയും ദാസനായിരിക്കട്ടെ. നോഹിന്റെ മൂന്ന് പുത്രന്മാർക്കും അനവധി സന്തതികളുണ്ടായി. അവരുടെ സന്തതി പരമ്പര വിദൂരങ്ങളിലേക്ക് മാറി മാറി പാർക്കുകയും ചെയ്തു. കാലത്തിന്റെ അഴുക്കുപുരളാത്ത നല്ല മനുഷ്യനായിരുന്നു നോഹ്. പക്ഷേ അദ്ദേഹത്തിന്റെ മക്കൾ അങ്ങനെയുള്ളവരായിരുന്നില്ല. നോഹിന്റെ ജീവിതത്തിലുണ്ടായ മേൽപ്പറഞ്ഞ ഈ സംഭവം ഭാവി ജനതയുടെ മേൽ അനുഗ്രഹത്തിനും ശാപത്തിനും ഇടയാക്കി. ഈ മൂന്ന് പേരിൽ നിന്നുണ്ടായ ജനതകൾ ഏതെല്ലാം? അവരുടെ സന്തതി പരമ്പര ലോകത്തിൽ പ്രചരിക്കാൻ ഇടയായതെങ്ങനെ? ഇതിനെപ്പറ്റിയെല്ലാം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മക്കളെ സംബന്ധിച്ച് നോഹിന്റെ വിധി എങ്ങനെയോ അതുപോലെ ദൈവത്തിന്റെ ആസൂത്രണത്തിന് ഒത്തവിധത്തിലാണ് ആ സന്താന പരമ്പര വിട്ടകന്ന് ജീവിക്കാൻ ഇടയായത്. മെസൊപ്പൊട്ടേമിയൻ പ്രദേശത്ത് നിന്ന് അകന്ന് ജീവിക്കാൻ ഇടയായത് ജാഫത്തിന്റെ സന്തതി പരമ്പരയ്ക്കാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ ജനതയുമായി സൗഹൃദത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന നല്ല പുറംജാതിക്കാരാണവർ. കാനാന്റെ വംശക്കാർ സേമിന്റെ സന്താന പരമ്പരയുടെ ശത്രുക്കളായ പുറംജാതിക്കാരായി തീർന്നു. നോഹിന്റെ പ്രത്യേക അനുഗ്രഹാശിസുകൾ കിട്ടിയതാണ് സേമിന്റെ വംശം. ഈ കുലം വഴിയാണ് മാനവജനതയെ തന്നിലേക്ക് അടുപ്പിക്കാൻ ദൈവം രണ്ടാമത് ഒരു ശ്രമം നടത്തിയത്. സേമും സന്തതികളും ദൈവത്തിന് പ്രിയങ്കരമായ ഒരു വംശമായി തീർന്നു. അവരാണ് പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായത്. ഏക സത്യദൈവത്തെ ആരാധിക്കുവാൻ സേമിന് എന്നെന്നും ഇടയാകട്ടെ എന്ന് നോഹ് പ്രാർത്ഥിച്ചു. ജാഫത്തിന് ആധ്യാത്മികവും ലൗകികവുമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകണേ എന്നായിരുന്നു നോഹിന്റെ പ്രാർത്ഥന. ജനത പെരുകി കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. അങ്ങനെ പടർന്നു ജീവിക്കാൻ ഇടയായതോടെ ദൈവത്തെപ്പറ്റിയുള്ള അവരുടെ ജ്ഞാനത്തിലും കലർപ്പും പതർച്ചയുമുണ്ടായി. സേമിന്റെ വംശക്കാരിൽ നിന്നുപോലും പലരും ദൈവത്തിൽ നിന്ന് അകന്നുമാറി ലോകായതികരായി ജീവിക്കുവാൻ തുടങ്ങി.